എങ്ങനെയുള്ള എത്ര വലിയ അഭിമാനങ്ങളും അന്തസ്സുകളും നമുക്ക് മടക്കിയെടുക്കാൻ പറ്റിയതായ രംഗങ്ങളായിരുന്നു സഹാബാക്കളുടെ കണ്ണുകൊണ്ട് അവർ ദൃക്സാക്ഷികളായിരുന്ന രംഗങ്ങൾ. ഇതെല്ലാം ഇവിടെ കണ്ടവരല്ലേ സഹാബാക്കൾ. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിതമാസകലം അള്ളാഹ്ക്ക് മരിച്ചു കിട്ടണം, അള്ളാഹ് കരൾ മുറിച്ചു കൊടുക്കണം, അള്ളാഹ് കഴുത്ത് മുറിച്ചു കൊടുക്കണം, അള്ളാഹ്ക്ക് ശരീരം ആഹുതി ചെയ്യണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാൻ അവരെ പ്രേരിപ്പിച്ചതല്ലേ. ഇതെല്ലാം പഠിക്കുന്നവരെ, ഇതെല്ലാം കേൾക്കുന്നവരെ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ, ഇതെല്ലാം ദൃഢവിശ്വാസമുള്ള അള്ളാഹിന് കലാമാകുന്ന ഖുർആനിൽ അള്ളാഹ് സന്തോഷവാർത്ത നൽകിയതിൽ കെട്ടുറപ്പുള്ള വിശ്വാസമുള്ള നമുക്ക് എന്തേ അഞ്ചൊക്കെ നിസ്കരിക്കാൻ നമ്മെ അത് പ്രേരിപ്പിക്കുന്നില്ല? ഉതു പിടിച്ചുകൊണ്ട് ആ തണുപ്പുള്ള മരം കോശുന്ന തണുപ്പുള്ള രാത്രികളിൽ എന്തേ പള്ളിയിലേക്ക് ചെല്ലാൻ നമ്മെ പ്രേരിപ്പിക്കുന്നില്ല? പുരുഷന്മാരെ പ്രത്യേകിച്ച്. അപ്രകാരം തന്നെ സ്വബഹി നിസ്കാരത്തിന് എന്തേ നാം കിടന്നുറങ്ങുന്നു? എന്തേ ഫിലിം കാണുന്ന വേളയിൽ അഥവാ അശ്ലീലങ്ങൾ കാണുന്ന വേളയിൽ, തോന്നിവാസങ്ങൾ കാണുന്ന വേളയിൽ അള്ളാഹു നമുക്ക് വിലയേറിയ വില കൂടിയ ആ മഹാ അനുഗ്രഹമാകുന്ന വഖത്ത് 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 അഥവാ ടൈം നമുക്ക് നൽകിയതിനെ നാം വേസ്റ്റാക്കി അനാചാരങ്ങളിലൂടെ തോന്നിവാസങ്ങളിലൂടെ അശ്ലീലങ്ങളിലൂടെ നാം വേസ്റ്റാക്കുന്ന വേളയിൽ നമുക്ക് തോന്നുന്നില്ലേ സഹാബാക്കൾ കാട്ടിയതായ ആ മഹാപ്രവർത്തനങ്ങളിലേക്ക് കൂട്ടിച്ചേർത്ത് യോജിച്ച് നോക്കുമ്പോൾ നാം ഇതുവരെ ഒന്നും കാട്ടിയിട്ടില്ല. ഒരു CD വിതരണം ചെയ്തിട്ടില്ല, ഒരു കേസറ്റ് വിതരണം ചെയ്തിട്ടില്ല, ഒരു പുസ്തകം വിതരണം ചെയ്തിട്ടില്ല, ഒരു അമുസ്ലിമിനെ മുസ്ലിം ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു മുസ്ലിം തൗഹീദ് മനസ്സിലാക്കാത്ത മനുഷ്യനെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ അതെന്നെ പ്രേരിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ നാം ഒന്ന് താരതമ്യേന പഠനം നടത്തി നോക്കണം. അപ്പോഴാണ് നമ്മുടെ ആ നെഗറ്റീവിലേക്ക് ശ്രദ്ധ നീങ്ങുക, അപ്പോഴാണ് പോസിറ്റീവിലേക്ക് നാം എത്തണമെന്ന നിർബന്ധം നമുക്കുണ്ടാവുക. അതാണ് നമ്മുടെ ഒരുമിച്ച് കൂടലിൻ്റെ ലക്ഷ്യം. അള്ളാഹു അവിടേക്ക് എത്താൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ദുഃഖബോധം വരും. ആ ദുഃഖബോധം വന്നു കഴിഞ്ഞാൽ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകാൻ ആരംഭിക്കും. അർദ്ധരാത്രി സമയത്ത് അള്ളാഹിന് മുമ്പിൽ കുറ്റം സമ്മതിച്ച് കേണപേക്ഷിച്ച് മദീനയിൽ വരാൻ ചാൻസ് കിട്ടിയവരെ, എൻ്റെ ശബ്ദം നെറ്റിൽ കൂടി റേഡിയോയിൽ കൂടി കേൾക്കുന്നവരെ, ഈ മതത്തിൻ്റെ മെമ്പർഷിപ്പ് നേടാനുള്ള ഭാഗ്യം കിട്ടൽ തന്നെ മഹാഭാഗ്യമാണ്. മദീനയിൽ വന്നോളണമെന്നില്ല, മക്കയിൽ വന്നോളണമെന്നില്ല. ഈ ചാൻസ് കിട്ടാത്തവർ കോടാന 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 കോടി ലോകത്തിലില്ലേ? അവരിൽ നിന്നെ അള്ളാഹ് പെടുത്തിയില്ലല്ലോ, നിന്നെ അള്ളാഹ് അതിൽ പെടുത്തിയില്ലല്ലോ. അത് തന്നെ മഹാഭാഗ്യമല്ലേ? തേങ്ങയും മാങ്ങയും ചക്കയുമായി അമ്പലത്തിലേക്ക് പോയി അങ്ങനെ തന്നെ അവർ തിന്നുമെന്ന് പ്രതീക്ഷിച്ച് വീണ്ടും മടങ്ങി വന്ന് പിന്നെയും അത് തന്നെ കൊണ്ടുപോയി വെക്കുന്ന ആ ദയനീയ അന്തരീക്ഷത്തിലല്ലല്ലോ നീ. അഞ്ചൊക്ത നമസ്കാരത്തിന് അഞ്ചൊക്ത നമസ്കാര സമയത്ത് അള്ളാഹിന്റെ വിളി പള്ളികളിൽ നിന്നിട്ട് കേൾക്കുവാനും ആ വിളിക്ക് ഉത്തരം ചെയ്യുവാനും പള്ളികൾ ലോകവ്യാപകമായി കിടക്കുന്നതിന്റെ ഉടമയായി നിനക്ക് മാറുവാനും അള്ളാഹ് തൗഫീക്ക് നൽകിയില്ലേ? അത് നീ ഉപയോഗപ്പെടുത്തേണ്ടതല്ലേ? എന്നിട്ട് റബ്ബിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതല്ലേ? അതുകൊണ്ടാണ് സഹാബാക്കൾ പറയാൻ കാരണം, വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ ولا تصدقنا ولا صلينا فأنزلا سكينة علينا وثبت الأقدام إذ لاقينا إن العلا قد بغوا علينا إذا أرادوا فتنة أبينا أبينا أبينا. ഖന്ദഖിലാണ് സംഭവിച്ചത്.